പുട്ടിനുള്ളതാണ് പേൾ എന്ന് പറയും. കമ്പിൻ്റെ ഇംഗ്ലീഷ് പറയുക പേൾ എന്നാണ്.
ഓ, പേള്, ഓക്കെ.
നമ്മളുടെ കണ്ണിൻ്റെ മുമ്പ് കൂടെയാണ് അതിങ്ങനെ മൂവ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്കത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ഉറപ്പ് വരുത്താം.
നമ്മൾ ഉറപ്പുവരുത്തുക എന്ന പരിപാടിയാണല്ലേ?
നമ്മളതിനെ ഉണക്കി ആ ചൂട് മാറ്റിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൾവറൈസറിൽ ഇട്ടിട്ട് അത് ആ പുട്ടിൻ്റെ തരത്തിലുള്ള ഇത് വെച്ചിട്ട് പൊടിക്കുക.
നമ്മൾ നിൽക്കുന്നത് ഒരു ഹോട്ടലിലല്ല, അത് ഹോട്ടലിൻ്റെ അടുക്കളയല്ല. നമ്മൾ നിൽക്കുന്നത് ഒരു മില്ലറ്റ് ഫാക്ടറിയിലാണ്. ദേ അവിടെ എന്ത് ആഹാരം ഉണ്ടാക്കിയാലും ആ പ്രൊഡക്ഷൻ നടത്തിയാലും അപ്പം തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇപ്പോൾ ദോശ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ, അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നടക്കുമ്പോൾ നമ്മൾ നേരെ പോയിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഫുള്ളൊന്ന് കാണാം. ഏഹ് നമുക്ക് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ, നമുക്ക് പോയി പ്രൊഡക്ഷനൊക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ സംഭവം കണ്ടിട്ട് തിരിച്ചു വരാം.
ഓക്കെ,
അപ്പോൾ നമുക്ക് നേരെ പ്രൊഡക്ഷനിലേക്ക് പോകാം. വിദ്യ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ്. ഇതാണ്
ആ നമുക്ക് റോ മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ റോ മെറ്റീരിയൽ സ്റ്റോർ ചെയ്യണ റൂമുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ എത്ര കിലോ ആണ് ഇന്നത്തെ പ്രൊഡക്ഷൻ എന്ന് നോക്കിയിട്ട് ആ കിലോ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ റൈസ് വാഷർ വെച്ചാൽ മില്ലറ്റ് വാഷറായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വാഷ് ചെയ്തിട്ട് അപ്പോൾ അതിൽ ആ അതർ പാർട്ടിക്കിൾസൊക്കെ ഉള്ളത് നമുക്കത് വാഷ് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോവും, ഡ്രെയിൻ ഔട്ട് ചെയ്യും. നമുക്ക് വേണ്ട സാധനം മാത്രമാണ്, നമുക്ക് പ്രൊഡക്ഷനുള്ള ക്വാളിറ്റി ഉള്ള സാധനം മാത്രമാണ് ഇതിനെ വരിക. അത് നമ്മൾ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ വാഷിങ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ അത് നമ്മളിവിടെ സ്റ്റീമറിൽ കയറ്റുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത്രയും ട്രെയിൽ നമ്മൾ ഫുൾ സ്റ്റീമറിൽ കയറ്റിയിട്ട് അത് സ്റ്റീം ചെയ്യാണ്. അപ്പോൾ ഓരോന്നിനും ഇത്ര മണിക്കൂർ സ്റ്റീമിങ് എന്നുള്ള ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രെയിലിട്ടിട്ട് അത് ഉണക്കിയെടുക്കും. അപ്പോൾ സ്റ്റീമിങ് പ്രൊസീജിയറാണ് ഇവിടെ നടക്കുന്നത്.
ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ വെച്ചിരിക്കുന്ന എന്താണ്? ഇത്
നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് കമ്പാണ്. ആ പേൾ പുട്ട് പുട്ടിനുള്ളതാണ് പേൾ എന്ന് പറയും.
കമ്പാണ്.
കമ്പിൻ്റെ ഇംഗ്ലീഷ് പറയുക പേൾ എന്നാണ്.
ഓ, പേള്, ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ പുട്ടാണെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് അത് ഉണങ്ങിയതിൻ്റെ ശേഷം നമ്മളിവിടെ പൊടിക്കാൻ വേണ്ടിയിടും. അല്ല ദോശയാണെങ്കിൽ നമ്മളത് കഴുകി കഴിഞ്ഞിട്ട് നേരെ പൊടിക്കാനാണ് ഇടുക. അപ്പോൾ ഇന്നിപ്പോൾ രാഗി ദോശയ്ക്കുള്ള രാഗി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ പൊടിച്ചിട്ട് പിന്നെ നമ്മൾ റോസ്റ്ററിൽ ഇട്ടിട്ട് ആണ് അടുത്ത ഇത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊസീജിയർ റോസ്റ്ററിൽ ഇടുക എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ ഒരു തേർഡ് സ്റ്റെപ്പാണ് നമ്മളുടെ. ഇപ്പോൾ ആ തേർഡ് സ്റ്റെപ്പ് ഇപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് ഇപ്പോൾ ദോശയാണെങ്കിൽ തേർഡ് സ്റ്റെപ്പ് ക്ലീനിങ് കഴിഞ്ഞ് ഇപ്പോൾ പൊടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ റോസ്റ്റർ.
ഓ, തേർഡ് സ്റ്റെപ്പ്. ആ, ഓക്കെ. റോസ്റ്റ്, ഓക്കെ.
നമ്മൾ മുമ്പേയൊക്കെ ഇത് വറുത്തെടുക്കില്ലേ, പുട്ടുപൊടി ആയാലും നമ്മൾ വീട്ടിലൊന്ന് വറുത്തെടുക്കില്ലേ, ആ പ്രോസസ്സാണത്.
ആ, ഓക്കെ.
റോസ്റ്ററിൽ നമ്മളിതിട്ടിട്ട് ചൂടാക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇതുള്ളത് ഇവിടെ ഈ പ്രൊഡക്റ്റ് ഉപ്മാവാണ്.
ഉപ്മാവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അപ്പോൾ ഉപ്മാവ് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് ചൂടാറിയിട്ടാണ് നമ്മളത് ഫൈനൽ പാക്കിലാക്കിയിട്ട് കൊടുക്കുന്നത്.
ഒരു ലാസ്റ്റ് സ്റ്റേജാണിത്. ഇത് കഴിഞ്ഞാൽ വറ കഴിഞ്ഞ് നേരെ പാക്ക് ചെയ്തേക്കാണ്.
ആ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദോശയും ഇതാവുമ്പോൾ സീവ് ചെയ്യും. ആ ഉപ്മാവാണെങ്കിൽ ഒന്ന് നമ്മൾ സീവ് ചെയ്യും.
ഓ ഓ സി വി എം.
അതെന്താ വെച്ചാൽ ആ സെയിം മെഷ ആ ഒരു നമ്മൾ പറയില്ലേ ആ ഒരു അരിച്ചെടുക്കില്ലേ, ആ നമ്മളൊന്ന് അരിച്ചെടുക്കും.
ഓ, ഉപ്പാവ് നമ്മൾ അരിക്കുന്നുണ്ട്. ആ, ഉപ്പാവ് അരിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ സാധനവും നമ്മൾ അരിച്ചെടുക്കണം.
ആ നമ്മളെന്താ വെച്ചാൽ ആ അരിക്കലയിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ മുമ്പ് കൂടെയാണ് അതിങ്ങനെ മൂവ് ചെയ്ത് പോവുക. അപ്പോൾ നമുക്കത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ഉറപ്പ് വരുത്താം.
നമ്മൾ ഉറപ്പുവരുത്തുക എന്ന പരിപാടിയാണല്ലേ?
സമയം എടുത്താലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, നമ്മൾ ക്വാളിറ്റി നമ്മൾ ഉറപ്പിച്ചു പോകും
ആ അപ്പം എല്ലാം അവിടെ നിന്ന് തരിച്ചിട്ടാണ് പോവുക.
എല്ലാ സാധനവും പോകുന്നത്.
ആ ദാ ഇതിപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്നു. സ്റ്റീം ചെയ്തിട്ട് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ ഇത് കമ്പ് പുട്ടിനുള്ള കമ്പ് ഗ്രെയിൻസ് ആണ് ഇതിലുള്ളത്.
ഇതിപ്പോൾ നമ്മൾ ഇതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് മാറ്റുമോ?
ആ നമ്മൾ ബേസ് ഇതിൽ ട്രേയിലിട്ടിട്ട് നമ്മളതിനെ ഉണക്കി ആ ചൂട് മാറ്റിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൾവറൈസറിൽ ഇട്ടിട്ട് അത് ആ പുട്ടിൻ്റെ തരത്തിലുള്ള ഇത് വെച്ചിട്ട് പൊടിക്കുക.
ഈ പൊടിച്ചു വെച്ചിരിക്കണ അപ്പം
അപ്പോൾ ഇത് നമ്മൾ സ്വർഗം പുട്ട് ഇന്നലെ പ്രൊഡക്ഷൻ ഇന്നലെ റോസ്റ്ററിന്ന് ഇട്ടിട്ട് ഇറക്കിയതാണ്.
സ്വർഗം,
ആ സ്വർഗം പുട്ട്, സ്വർഗം.
സ്വർഗം പുട്ട്.
ആ ഇത് ഉപ്മാവ് ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തതില്ലേ, അപ്പോൾ അത് ഇനി ആ ചൂടാറാൻ വേണ്ടിയിട്ട് ട്രെയിലിട്ടിരിക്കുകയാണ്.
ഇത് ആ കുറച്ചും റോസ്റ്റ് ചെയ്ത് ട്രെയിൽ വെച്ച്. ഇത് ഏതിൻ്റെയാ?
ഇത് നമുക്ക് സ്വർഗത്തിൻ്റെയാണ്, സ്വർഗം ഉപ്മാവ്.
ആ ഇതും സ്വർഗത്തിൻ്റെയാണ്, ഇതും സ്വർഗത്തിൻ്റെയാണ്.
അതും സ്വർഗം പുട്ടാണ്.
ഓക്കെ, മറ്റത് നമ്മൾ കമ്പ്, അതും പുട്ട് തന്നെയാണ്.
നമ്മൾ കമ്പ് പുട്ടിനുള്ളതാണ്. ആ അതും പുട്ടാണ്.
ഇത് മൊത്തം ഇന്ന് പ്രൊഡക്ഷൻ പുട്ടിൻ്റെയാണ് ഇന്നലെ ഇന്നുമായിട്ട്.
ആ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇതിന് റോസ്റ്ററിൽ കാണിക്കാൻ വേണ്ടി ശരിക്കും ഒരു ദിവസം നമ്മൾ ഒരു പ്രൊഡക്ഷൻ ഒറ്റ ഒരു പ്രൊഡക്റ്റാണ് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് ചെയ്യില്ല.
ഓ ഓ ചെയ്യുള്ളൂ, ചെയ്യത്തില്ല. ഓ, ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇന്നിപ്പം
ആ നമ്മൾ ഇത്രയും ഒരു മിക്സ് ആക്കിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്തത്.
നമ്മൾ കാണിച്ചത്. ഓക്കെ, നമ്മൾ ഈ പ്രൊഡക്ഷൻ
അപ്പോൾ നമ്മളുടെ ആ ഒരു പ്രൊഡക്ഷൻ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ചിട്ട് ഒറ്റ പ്രൊഡക്റ്റാണ് പോവുക.
നമ്മൾ ചെയ്തു പോകുന്നത്.
ആ
ഇപ്പം നമ്മൾ ഈ പ്രൊഡക്ഷൻ കഴിഞ്ഞ സാധനത്തിന് പാക്കിങ് കഴിഞ്ഞ് എവിടെ വരുന്നത്? അപ്പുറ സൈഡാണ് വരുന്നത്.
ആ നമ്മളത് കഴിഞ്ഞ് തരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പാക്കിങ്ങിന് പോവും.
പാക്കിങ് പാക്കിങ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റോറേജ്.
നമ്മൾ പാക്ക് ആ സ്റ്റോറേജ് ചെയ്യും.
നമുക്ക് സ്റ്റോറിൽ പോയാൽ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് അറിയാമല്ലേ, നമുക്ക് അറിയാൻ പറ്റും.
പിന്നെ ആ എന്തൊക്കെയുള്ള എന്നുള്ള ഫുൾ പ്രൊഡക്റ്റുകളുടെ പാക്ക്.
നമുക്കത് നോക്കാം. നമുക്ക് നേരെ സ്റ്റോറേജ് ചെയ്തിരിക്കുന്ന ആ സ്ഥലത്തോട്ട് പോകാം. അവിടെ നമുക്ക് ഇതിൻ്റെ എല്ലാം പാക്ക് വന്ന ഒരു രൂപമുണ്ട്, അത് നമുക്ക് കാണാം. ദേ നമ്മൾ ഈ കയറുന്നത് ഇത് മൊത്തം ഈ പറയുന്ന മില്ലറ്റിൻ്റെ ഫാക്ടറിയിലുണ്ടായ പ്രൊഡക്റ്റുകളാണ്. ഈ പ്രൊഡക്റ്റുകൾ വിദ്യ എന്തൊക്കെയാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്ന പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്?
നമുക്ക് ആദ്യം മില്ലറ്റിൻ്റെ റെഡി ടു കുക്ക് ഐറ്റംസിലേക്ക് പോവാം. അപ്പോൾ അതിൽ ആദ്യം രാഗി ദോശയാണ്, നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് രാഗി. അത് കഴിഞ്ഞാൽ ഫോക്സ് ടെയിൽ ദോശ ഉണ്ട്. ഫോക്സ് ടെയിൽ ദോശ പറഞ്ഞാൽ തെന കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ന്യൂട്രി ദോശയാണ്. നമ്മളിത് സ്വർഗം ബേസ് ചെയ്തിട്ട് ജോവർ ബേസ് ചെയ്തിട്ട് കുറച്ച് പരിപ്പുകളും മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് ചെയ്യുന്ന ഒരു റേഷ്യോയിൽ എടുക്കുന്ന ഒരു ദോശയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്തുള്ള ദോശ ഐറ്റം സ്വർഗം ദോശയാണ്. അപ്പോൾ സ്വർഗം ദോശയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ ദോശയിലും നമ്മൾ ദോശ, ഉഴുന്ന്, ഉലുവ ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ദോശ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുട്ടാണ് വരുന്നത്. പുട്ടിൽ നമുക്ക് പേൾ പുട്ട്, കമ്പ് എന്ന് പറയും. അപ്പോൾ പേൾ പുട്ട് സ്വർഗം പുട്ടുമാണുള്ളത്.
നമ്മൾ പേൾപുട്ടിൻ്റെയാണ് നമ്മൾ കണ്ടത് അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നത് അല്ലേ?
അപ്പോൾ
ഇപ്പം
ആ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ അവിടെ പ്രൊഡക്ഷൻ നമ്മൾ ആദ്യം ആ ഗ്രെയിൻസ് വാഷ് ചെയ്യണമൊക്കെ കണ്ടത് പേൾ പുട്ടാണ്. പേളിൻ്റെ ഗ്രെയിൻസ് ആണ് അവിടെ കണ്ടത്. അപ്പോൾ ഇത് രണ്ടിലും പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മില്ലറ്റാണ്, വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇതിലില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് സ്വർഗം ഉപ്മാവാണ്. അതാണ് ഇപ്പോൾ റോസ്റ്ററിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യണത് കണ്ടത്. അപ്പോൾ സ്വർഗം ഉപ്മാവ്, ഇത്രയും ഐറ്റംസ് ആണ് നമ്മളുടെ റെഡി ടു കുക്കിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് നമ്മളുടെ റെഡി ടു ഈറ്റ് ഐറ്റംസ് ആണ്, മില്ലറ്റിൽ തന്നെ ഉള്ളതാണ്. ഇത് അവിലാണ്, നമ്മളുടെ അരി അവിൽ പോലെ തന്നെ മില്ലറ്റിൻ്റെ അവിലാണ്, സ്വർഗം അവിലാണത്. ഇത് നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാം. നമുക്ക് ആ സാധാ അവിൽ നനച്ചിട്ട് ചെയ്യാം, അതേപോലെ പാലിലൊരു നാലഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന് ഉപ്മാവ്, ഇപ്പോൾ അവിൽ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്വർഗം അവിലിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം.
പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഇത് മാംഗോ ഫ്ലേക്സും ആണ്, ഡേറ്റ് ഫ്ലേക്സും ആണ്. ഇതിൽ ഡേറ്റ്സ് എക്സ്ട്രാക്ട് ചെയ്തിട്ട് രാഗി ബേസിൽ നമ്മൾ ജാഗരി വെച്ചിട്ട് ചെയ്തതാണ്. ഇത് മാംഗോ ഫ്ലേവർ കൊടുത്തിട്ട് രാഗിയിൽ ജാഗരി വെച്ച് ചെയ്തതാണ്. ഇത് ഹെൽത്തി സ്നാക്സ് ആണ്. ഈവൻ കുട്ടികൾക്കും ഏ- ഏത് ഏജ് ഗ്രൂപ്പിനും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും അങ്ങനെയും കഴിക്കാം, അല്ലാതെ നമുക്ക് പാലിലിട്ടിട്ടും കഴിക്കാം. മില്ലറ്റിൽ പൊതുവെ ഇന്ത്യയിൽ ഒമ്പത് തരം ഗ്രെയിൻസ് ആണ് ഉള്ളത്. ഇത് ലിറ്റിൽ മില്ലറ്റ് ചാമ എന്ന് പറയും. ഇത് ഫോക്സ് ടെയിൽ തേന, ഇത് കോഡോ വരക്, ഇത് ബ്രാനിയാട് കുതിരവാലി, പിന്നെ ഇത് ബ്രൗൺ ടോപ്പ്. അപ്പോൾ ഇത്രയും അഞ്ച് മില്ലറ്റ്സ് നമുക്ക് പോസിറ്റീവ് മില്ലറ്റ്സ് എന്ന് പറയാം. നമുക്കതിനെ നമുക്ക് അരി ആയിട്ട് കാണാം. കുതിർത്തി കഴിഞ്ഞാൽ അരിയായിട്ട് കണ്ടിട്ട് അരി കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് പ്രോസോ മില്ലറ്റ് ആണ്. ഇത് ഏഹ്, സ്വർഗം, ഇത് രാഗിയാണ്. നമ്മുടെ മില്ലറ്റ് അല്ലാതെ കുറച്ച് അത് വേറെയും പ്രൊഡക്റ്റുകളുണ്ട് നമ്മുടെ അടുത്ത്. കുറച്ച് ജാഗരി, ടർമറിക്, സ്പൈസസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് സോജസ് ഫാംസിൻ്റെ ജാഗരി. അത് കഴിഞ്ഞാൽ പിന്നെ ടർമറിക് ആണത്. പിന്നെ പീ പ്രോട്ടീൻ ഉണ്ട്, നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ നമുക്കൊരു മനുഷ്യന് ദേഹത്ത് ഇത്ര പ്രോട്ടീൻ വേണമെന്നുണ്ട് ഒരു ദിവസം. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു റേഷ്യോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു നേരം ഏ- ഏതെങ്കിലും ഒരു ദിവസം ഒരു നേരം ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ നമുക്ക് എത്തി എന്നുള്ളത് ഉറപ്പ് വരുത്താം. ഇപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൻ്റെ കൂടെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ പ്രൊഡക്റ്റുകളിലെല്ലാം ഇങ്ങനത്തെ ഒരു സ്കാൻ കോഡ് കാണാം നിങ്ങൾക്ക്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിൻ്റെ ഉള്ളിലത്തെ ഈ പ്രൊഡക്റ്റ് എന്താണ്, അതിൻ്റെ റോ മെറ്റീരിയൽസ് എന്താണെന്നുള്ളതും അത് എവിടുന്നാണ് വരുന്നത്, ഒരു നമ്മൾ പറയുന്ന ഫാം ടു കിച്ചൺ അല്ലെങ്കിൽ ഫാം ടു ഡൈനിങ് ടേബിൾ എന്നുള്ള രീതിയിലുള്ള ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും വിത്ത് ലാബ് റിപ്പോർട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ക്വാളിറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മില്ലറ്റ് നമുക്ക് ചില നമ്മൾക്ക് ചില കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഡോക്ടർ മില്ലറ്റ് കഴിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ മില്ലറ്റ്, അല്ലെങ്കിൽ ഡയബറ്റിക് ആണ് എനിക്ക് മില്ലറ്റ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത് ട്രയൽ ബേസിൽ ഒരു പാക്കറ്റ് അയക്കാൻ പറയും. അപ്പോൾ നമ്മളത് ഒരു പാക്കറ്റ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മില്ലറ്റിനെല്ലാം ഡിഫറെൻറ്റ് ടേസ്റ്റാണുള്ളത്. അപ്പോൾ നമ്മളൊരു പാക്കറ്റ് അയച്ചിട്ട് അവർ ഒരു ജസ്റ്റ് അതുകൊണ്ട് പുട്ടോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമായില്ല, അപ്പോൾ അതോടുകൂടി അവരത് മില്ലറ്റ് കട്ട് ചെയ്യും, പിന്നെ കഴിക്കാൻ ശ്രമിക്കില്ല. അപ്പോൾ അതിൽ നമുക്ക് എന്താ ചെയ്യുക ആലോചിച്ചിട്ട് നമ്മളൊരു കിറ്റ് പോലെ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം ഓരോ പ്രൊഡക്റ്റിൻ്റെ ഓരോ രൂപത്തിൽ, ഇപ്പോൾ പേളിൻ്റെ പുട്ടാണെങ്കിൽ സ്വർഗത്തിൻ്റെ ഉപ്മാവ്, രാഗിയുടെ ദോശ, പിന്നെ സ്വർഗത്തിൻ്റെ അവിൽ, അങ്ങനെ നമ്മൾ ഒരു വിവിധ തരത്തിലുള്ള ഇത് പാക്കറ്റിലാക്കിയിട്ട് അവർക്ക് കൊടുക്കുക ചെയ്യണം. അപ്പോൾ അവർ ഒരെണ്ണം ട്രൈ ചെയ്തിട്ട് വേറൊന്ന് പറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത് ട്രൈ ചെയ്യുമ്പോൾ അതാവും ചിലപ്പോൾ അവർക്ക് ടേസ്റ്റ് ഇഷ്ടമാവുക. അപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ അവർ ആദ്യം ഇഷ്ടമില്ല എന്ന് പറഞ്ഞതുപോലും അവർ കഴിക്കാൻ തുടങ്ങും.
ഇത് നമ്മുടെ പാക്കിംഗ് ഇവിടെയാണല്ലേ?
ആ നമ്മൾ എന്താ വെച്ചാൽ ആദ്യം ഒരു സെമി പാക്കിംഗ് നടക്കും. അത് കഴിഞ്ഞിട്ട് പിള്ള പിന്നെ ഒരു ആ ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യും.
ഓക്കെ, ചെക്കിംഗ് ആണിത്.
ഒരു രണ്ട് ഗ്രാം എത്ര വ്യത്യാസം ഉണ്ടെങ്കിലും അതൊരു ഡബിൾ ചെക്കിംഗ് ആണ്. അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതും കൂടി അക്യുറേറ്റ് ചെയ്തിട്ട് പിന്നെ എന്നിട്ടാണ് നമ്മളത് സീൽ ചെയ്യാൻ ചെയ്യുക.
ഇതറിയാം, സീൽ ചെയ്യാൻ വേണ്ടി പോകുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഏർ, വിദ്യയുടെ മാത്രം സംരംഭമാണോ അതാ?
അല്ല, ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പ്രീതി.
ഓക്കെ, നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നല്ലേ?
ആ, ഞാനും പ്രീതിയും കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഇന്ന് കണ്ടത് വിദ്യയുടെ, ഈ വിദ്യയുടെ ഒരു മില്ലറ്റ് ഫാക്ടറി നമ്മൾ കണ്ടത്. അതായത് മില്ലറ്റ് ആദിവാസികളിൽ നിന്ന്, ട്രൈബൽസിൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന ക്വാളിറ്റിയുള്ള മില്ലറ്റ്സ് ഇവിടെ കൊണ്ടുവന്ന് ഏറ്റവും വൃത്തിയായിട്ട്, അതായത് നമ്മൾ എങ്ങനെ ഹൈജീനിക്കായിട്ട് ഒരു ഒരു ഫാക്ടറി വർക്ക് ചെയ്യാം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വിദ്യയുടെ ഈ പറയുന്ന മില്ലറ്റ് ഫാക്ടറി. ഇവിടെ നിന്ന് ഇറങ്ങുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ ഈ കണ്ടതൊക്കെ. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴത്തെ നമ്പർ വിദ്യ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൾ വേൾഡ് എവിടെ വേണമെങ്കിലും അയച്ചു കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. നമുക്ക് മില്ലറ്റ് നമ്മുടെ ആഹാരത്തിൻ്റെ ഭാഗമാക്കാം. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.